ബാക്കിയൊക്കെ കണകുണ കണകുണ. വരുന്നില്ലേ? പറ്റിക്കലായി ഇത്. പറ്റിക്കലാണ് പറ്റിക്കല്. നമ്മള് ക്യാമറയിൽ എടുത്തെടുത്തെടുത്തെടുത്തേ ഒരു സാറ്റിസ്ഫൈഡ് അല്ലേ?
ഉം.
അയ്യോ, ഇന്നലെ രാമൻ്റെ അടുത്തേക്ക് പോയി. ഇന്നലെ മലപ്പുറത്ത് പോയടാ, മറ്റേ പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ രാമൻ്റെ അവിടെ കയറി 10 മണിക്ക്. ആന പൂരം കഴിഞ്ഞ് വന്ന് കയറ്റി നിർത്തിയുള്ളൂ ഷെഡിൽ.
ഉം.
വരുന്ന വഴിക്ക് കയറിയതാ. കണ്ട അടിപൊളി
ഉം.
കൊമ്പൂടിനെ കണ്ടല്ലേ അല്ലേ?
അമ്മ പ്രൗഢിണ്ടായിരുന്നു. അന്ന് പൂരത്തിന് പോയില്ലേ?
ഈ ആന
നമ്മൾ രണ്ടാളും കൂടി ചന്ദ്രശേഖരനും കൂടി ഒരുമിച്ച് പോയത്.
എവിടെ? നമ്മുടെ പെരിഞ്ഞനോ
അല്ലല്ല, നമ്മുടെ ഗുരുവായൂരപ്പുറം പറഞ്ഞിട്ട് കൊണ്ടുപോയില്ലേ നമ്മൾ ആനക്കോട്ടയിലേക്ക്?
ഹരിദാസനും അനന്തപത്മനാഭനും ശേഖരനും ഒരുമിച്ച്.
ഏട്ടാ ദിവസം മൂന്ന് അയ്യോ രക്ഷയില്ല.
ആ നാല് ഇട ദിവസം തന്നെയാ, ഇട ദിവസം തന്നെയാ.
കഴിഞ്ഞ ദിവസം പണിയുണ്ടായില്ല.
ചന്ദ്രക്കട വൈകിട്ടാണെങ്കിൽ നല്ല രസമുണ്ട്. സൂം ചെയ്തിട്ട് കാര്യമില്ല, സൂം ചെയ്താൽ പോയി പൊട്ടുപോകും. നീളല്ലേ. ഞങ്ങൾ 11:30-ക്ക് പോയത് തുടങ്ങി. 11:30-ക്ക് പോയിട്ട് വെയിലത്ത് മണപ്പുറത്ത് പുഴയുടെ നടുവിൽ നിന്ന് ആലോചിക്ക് നീ. 11:30-ക്ക് ഇവിടെ നിന്ന് പോയിട്ട് 1 മണി 2 മണി 2 മണിക്ക് അവിടെ എത്തി.
വരുണ്ട.
അപ്പട്ടേ ഇരിപ്പാർന്നു.
ആ ഞാൻ കാണില്ല എന്നെ.
ഇവിടുത്തെ ആനകളാന്നുള്ള ലെവലിൽ നിൽക്കണത് ഏതാ എന്താ ഇതല്ല. പിന്നെ ഞാൻ മുഴുവൻ കാണില്ല, എനിക്ക് പകുതി കാണുള്ളൂ.
നിപ്പ് ഏതാണ് കാരണം കമ്പക്കാരനറിയോ? ഉണ്ടോ?
ആ ചെവി കണ്ടപ്പോൾ എനിക്ക് അപ്പട്ടി പിടുത്തം കിട്ടി.
എന്താ നിപ്പ്, ഹൈലൈറ്റ് ഫോട്ടോ
അതിൻ്റെ വീഡിയോ ഒക്കെ ആക്കി ഇറക്കുന്നുണ്ട് ഇപ്പോൾ രസമായിട്ടില്ലേ
ഇപ്പൊ കൊറേ പിള്ളേര് മറ്റേ പണ്ടത്തെ ആനയുടെ ഇട്ടിട്ട് ചെയ്യുന്നുണ്ടല്ലേ, രസമായിട്ട് കേട്ടോ.
വീഡിയോ ഒക്കെ.
പച്ചപ്പുളി ചെയ്തിട്ടുണ്ടായിരുന്നു ആള്, രസമായിട്ട്. കറക്റ്റ് അതേപോലെടാ ശരിക്ക്. എന്നാലും അവന്മാരുടെ തല
ആ ചില സമയത്ത് അതൊരു വ്യത്യാസം വരും. ആ മുഖം ഇത് പഠിക്കുന്ന കമന്റ് ഇടും. അത് ഈ പറഞ്ഞ പോലെയാണ്, നടിക്ക് മുഖം ഭാവമൊക്കെ മാറും.
എനിക്ക് വിവോന്റെ ഇല്ലാന്ന് പറഞ്ഞപ്പോ എന്താ?
വിവോൻ്റെ ഉണ്ട്, 30 രൂപയ്ക്ക് V6 ഉണ്ട്. പക്ഷെ അത് നീ ഉദ്ദേശിച്ച ഞാൻ ഉദ്ദേശിച്ച പോലെ കിട്ടിയില്ല. ചില ഇത് വ്യത്യാസമുണ്ട്, ഇതിൻ്റെ സ്പെക്കുകൾ വ്യത്യാസമുണ്ട്.
ശരി, ചില നേരെ.
ഞാൻ കൂടി മൂപ്പര് ആ അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും പോരെ പറയും.
ആ ശിവപ്രസാദാനാ. ആ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുക.
ഞാൻ എന്തായാലും പറഞ്ഞിട്ട് അറിയും, നല്ല പഠിക്കറ പോയിട്ട് പഠിക്കറ പോയിട്ട്.
പഠിച്ചാ മതി.
ആ ശരിയെന്നാ
ഇപ്പോഴെ പിള്ളേർ ആരെങ്കിലും പോകണ്ട പണിക്കൊക്കെ. പാലക്കാടത്ത് കുറെ പിള്ളേരുണ്ടായിരുന്നു, വേറെ ആൾ പറഞ്ഞു.
രണ്ട് പടം ഇതിലെന്നെടാ. ഇവരെ ഇപ്പം ഈ മൊബൈലുകൾ ഇറക്കണവരുണ്ടല്ലോ, ഒരു കുഴപ്പമെന്ന് അറിയൂടാ, ഒക്കെ ഈ AI പടങ്ങൾ പോലെയാ. നമ്മൾ സൈസ് ഉണ്ടാവില്ല പടങ്ങൾ. പക്ഷെ ഇതേ ഇതായിട്ട് വരുള്ളൂ. അല്ല, അപ്പോൾ എടുക്കുമ്പോൾ ഇനി ഇപ്പോൾ ഒരു ഭംഗിയില്ല കാണാൻ. ഇനി അത് ഇതായിട്ട് വരണം കണ്ട. ആ ഒരു സാധനം ഞാൻ അവന്മാരെ സഹിച്ചുകൂടാ.